ആദ്യം നമ്മൾ ഓയിൽ ചേർക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം നമ്മൾ കടുകിടുക. കടുകും നല്ല രീതിയിൽ പൊട്ടണം. ചിലപ്പോൾ നമ്മൾ ചൂടാ ഓയിൽ നല്ല രീതിയിൽ ചൂടാകാതെ നമ്മൾ കടുക് ഇടുന്നെങ്കിൽ കടുക് പൊട്ടില്ല. അപ്പോൾ അത് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാൻ. അതിനുശേഷം നമ്മൾ സബോള അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സബോള സബോള കുറച്ച് കുനുകുന അങ്ങനെ അരിയുകയാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് കുക്കിടാവും. അപ്പോൾ നമ്മൾ സബോള ചേർക്കുക. സബോള ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. സാധാരണ കൊച്ചുള്ളി ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. എനിക്ക് സബോള ഈ സബോള വെന്ത് കിട്ടുന്നവരെ നോക്കിക്കൊണ്ട് നിൽക്കാനുള്ള ക്ഷമയൊന്നും എനിക്കങ്ങനെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യം, സബോള ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിലൊക്കെ എനിക്ക് ക്ഷമ വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ ഈസി ഈസി മെത്തേഡാണ് കൂടുതൽ ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എങ്ങനെ ആക്കിയെടുക്കാമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് ചെറിയുള്ളി എടുക്കാം, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ എടുത്തില്ല. ശേഷം നമുക്ക് കുറച്ച് പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഞാനത് ഇടാൻ ഇടയ്ക്ക് വെച്ച് മറന്നുപോയി. നിങ്ങൾക്ക് സബോള ഇടുമ്പോൾ തന്നെ, അതായത് ആദ്യം ഇടുമ്പോൾ തന്നെ ഇതിന്റെ കൂടെ പച്ചമുളകൊക്കെ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ കറിവേപ്പില ചേർക്കാറില്ല. കാരണം ഇവിടെ കറിവേപ്പില കിട്ടാറില്ല, ഭയങ്കര റെയറായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതങ്ങനെ ചേർത്ത് കറിവേപ്പില കുറവാണ്. അതിനുശേഷം നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള കക്ക ഇറച്ചി എടുക്കാം. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇത് മൂന്നും ചേർത്ത് നല്ല രീതിയിൽ പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ഇങ്ങനെ വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഈ മസാല നല്ല രീതിയിൽ അതിലേക്ക് പിടിക്കും. അപ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. അതേ സമയം തന്നെ നമുക്ക് ഏകദേശം ഒരു വഴന്ന് ഒരു പരുവായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. സാധാരണ ഞാൻ ഇങ്ങനെയാണ് ചേർക്കാറ്. ചില ആളുകൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിട്ട് ചേർക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളും എനിക്ക് താല്പര്യം ഇങ്ങനെ പേസ്റ്റ് പോലാക്കി ചേർക്കുന്നതാണ്. കാരണം കുറച്ചുകൂടി അതിന്റെ ആ ഒരു സത്ത് ഇറങ്ങിച്ചെല്ലും. ഇതും നല്ല രീതിയിൽ കുക്കാവണം. ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നവരെ നമുക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. മെയിൻ കാര്യം എന്താ വെച്ചാൽ നമ്മൾ അടിയിൽ ഇത് പിടിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ കൊള്ളില്ല. കാരണം എന്ത് ഭക്ഷണമാണെങ്കിലും അടി പിടിക്കുകയാണെങ്കിൽ അതിന്റെ ടേസ്റ്റ് തന്നെ മാറും, അതിന്റെ ക്വാളിറ്റി തന്നെ പോയി കിട്ടും. അപ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കണം ഫുഡ് ഉണ്ടാക്കുമ്പോൾ. നമുക്കിത് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ കുറച്ച് പൊടികളല്ലേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് കുറച്ചുകൂടി നന്നായിട്ട് മൂപ്പിക്കണം.
ഏകദേശം ഈ ഒരു പരുവമായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് കുറച്ചുകൂടി മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നതനുസരിച്ച് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. എന്നാൽ ഓവറും ആവരുത്. കാരണം ഓവറായി കഴിഞ്ഞാൽ മല്ലിയുടെ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് നിൽക്കും. കക്കയിറച്ചിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കുറച്ച് പുറകിലായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കാരണം ആ മല്ലിപ്പൊടി ഒന്ന് മൂത്ത് കിട്ടണമല്ലോ, അതുവരെ ഇളക്കുക. അതിനുശേഷം ഇനിയിപ്പോൾ എന്തായാലും ഇത്രയൊക്കെ മതി. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കക്കയിറച്ചി അതിലേക്ക് ഇടണം. എന്തായാലും ഈ എന്താ പറയുക, ഇതുകൊണ്ട് നമുക്ക് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി നല്ല വലിയ തവിയായിരിക്കും ബെറ്റർ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ തവി പതുക്കെ മാറ്റിയിട്ട് കുറച്ച് നല്ല തവി എടുക്കുവാണ്. നമ്മൾ വഴറ്റുമ്പോൾ തന്നെ തേങ്ങ ചേർത്തിരിക്കണം. പക്ഷേ ഞാനത് മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഈ ഒരു പരുവത്തിൽ ഞാനങ്ങ് ചേർക്കുകയാണ്. അതായത് നമ്മൾ നേരത്തെ സബോളയൊക്കെ വഴറ്റിയെടുത്തില്ല, ആ ഒരു ബ്രൗൺ ഷേപ്പ് ആകുമ്പോഴത്തേക്കും ഈ തേങ്ങ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. കാരണം അതും അതിൻ്റെ കൂടെ നന്നായിട്ട് കിടന്ന് മൂക്കും. ഞാനെന്തായാലും അവസാനമാണ് ചേർത്തത്. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ കക്കാറച്ചി നല്ല രീതിയിൽ മൂപ്പിച്ചാണ് എടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ എടുക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് അതിനോടൊപ്പം തന്നെ ഈ തേങ്ങ നല്ല രീതിയിൽ വെന്ത് കിട്ടിക്കോളും. അപ്പം നന്നായിട്ട് നമുക്കിത് ഇളക്കാം. എപ്പോഴും നമ്മൾ കുറച്ചുകൂടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് വലിയ പാത്രമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഏകദേശം ഫ്രൈ ആയി കിട്ടും. ചെറിയ പാത്രങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് താമസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വലിയ പാത്രം എടുത്ത് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഞാനത് ചേർത്തായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.